ക്ഷേത്രത്തിൽ അന്നദാനം എന്ന പദം വെക്കരുത് നോട്ടീസിൽ. തെറ്റല്ലേ അത്? ദാനം ആർക്കാണ് കൊടുക്കേണ്ടത്? ആർക്കാണ് കൊടുക്കേണ്ടത്? ഇല്ലാത്തവർക്ക് കൊടുക്കുമ്പോഴേ ദാനാവുള്ളൂ, അല്ലേ? ക്ഷേത്രത്തിൽ നടത്തുന്ന സദ്യ കഴിക്കുന്നത് ആരാ? ബെൻസിലും ബി എം ഡബ്ല്യൂയിലും വരും, അത്യാവശ്യം സമൂഹത്തിൽ നിലയും വിലയുള്ളവർ വരും. അപ്പൊ അത് അന്നദാനമാണോ? അല്ല, അന്നപ്രസാദമാണ്. അമ്മയുടെ സന്നിധിയിൽ വെച്ച് വിളമ്പുന്ന ഏതൊരു ഭക്ഷണവും പ്രസാദമാണ്. അപ്പൊ അതുകൊണ്ട് കമ്മിറ്റിക്കാർ ശ്രദ്ധിച്ചോളണം, അടുത്ത വർഷം മുതൽ നോട്ടീസിൽ ഭരണസമിതി എന്ന് പാടില്ല, തെറ്റാണ്, സേവാസമിതിയാക്കണം. അന്നദാനം എന്ന പദം ഉപയോഗിക്കരുത്, പകരം അന്നപ്രസാദമായിരിക്കണം. പ്രസാദമായാൽ പാമരനും പണക്കാരനും ഒക്കെ കഴിക്കാം, പാവപ്പെട്ടവനും പണക്കാരനും ധർമ്മക്കാരനും ഒക്കെ കഴിക്കാം. അന്നദാനമാണെങ്കിൽ ഇല്ലാത്തവന് കൊടുത്താലേ ഉള്ളൂ. ഇവിടെ ഇല്ലാത്തവനാണോ കഴിക്കുന്നത്? ഇല്ലാത്തവൻ വെളിയിൽ നിൽക്കേണ്ടി വരും. ആദ്യം ഉള്ളവൻ കഴിച്ചിട്ട് മതി എന്ന് പറയും, അല്ലേ? അപ്പൊ അതുകൊണ്ട് അന്നപ്രസാദമാക്കണം, ഇത് ശ്രദ്ധിക്കണം.